Seven point four
നമസ്കാരം. കഴിഞ്ഞ മാസം ഒമ്പതാം തീയതി തുടങ്ങിയ മെഗാ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ സമാപനമാണ് ഇന്ന്. ഗ്രാൻഡ് ഫിനാലെയാണ്. അതിൻ്റെ വാർത്ത എടുക്കാൻ വന്നതാണ്. സീനിയർ കോച്ചിൻ്റെ ക്ലബിൽ വെച്ചെടുത്ത വീഡിയോ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ അതിൻ്റെ അവസാന ഭാഗം വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരുപത്തഞ്ച് ദിവസം നീണ്ടു നിന്ന മെഗാ വെയിറ്റ് ലോസ് ചലഞ്ചിൽ ആരാണ് വിന്നർ എന്നറിയാൻ വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. പെരുമ്പാവൂരിലും പരിസര പ്രദേശങ്ങളിലുമായി പ്രവർത്തിക്കുന്ന എട്ടോളം ന്യൂട്രീഷൻ സെൻ്ററുകളുള്ള ഓർഗനൈസേഷനായ ഡേവിസ് ബിനി ഓർഗനൈസേഷൻ്റെ നേതൃത്വത്തിൽ ഇരുപത്തഞ്ച് ദിവസം നീണ്ടുനിന്ന മെഗാ വെയിറ്റ് ലോസ് ചലഞ്ചിന് തിരശ്ശീല വീണു. സെപ്റ്റംബർ ഒമ്പതിന് തുടങ്ങി അറുപതോളം മത്സരാർത്ഥികൾ വാശിയോടെ പങ്കെടുത്ത വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ grand finale Perumbavoor S N D P ഹാളിൽ നടന്നു. സീനിയർ വെൽനസ് കോച്ചുമാരും പ്രോഗ്രാം ലീഡർമാരുമായ ഡേവിസ് ബിനി ദമ്പതികൾ ചേർന്ന് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിലെ തന്നെ ലീഡിംഗ് സീനിയർ വെൽനസ് കോച്ചുമാരായ ഹരിദാസ്, ഷിജി ഹരിദാസ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്ത് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് ഏഴ് കിലോ ശരീരഭാരം കുറച്ച് സുനീർ ഒന്നാം സ്ഥാനത്തെത്തി. അഞ്ച് കിലോ നാനൂറ് ഗ്രാം ഭാരം കുറച്ച ബിബിത, അഞ്ച് കിലോ ഭാരം കുറച്ച ജിനീഷ് എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനത്തിന് അർഹരായി. ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് യഥാക്രമം പതിനായിരത്തൊന്ന് രൂപ, അയ്യായിരത്തൊന്ന് രൂപ, മൂവായിരത്തൊന്ന് രൂപ എന്നിങ്ങനെ ക്യാഷ് പ്രൈസും പ്രശസ്തി പത്രവുമാണ് സമ്മാനമായി നൽകിയത്.
കൂട്ടി ചെയ്യിപ്പിച്ച പ്രിയപ്പെട്ട ക്ലബ് ഓണേഴ്സിന് ഞങ്ങളുടെ പ്രത്യേക അഭിനന്ദനങ്ങൾ. അതെല്ലാം ഇങ്ങനെ നന്നായി ഓർഗനൈസ് ചെയ്ത് അതിൻ്റെ ഈച്ച് ആൻഡ് എവറി ഡേ അതിൻ്റെ ഫോളോ അപ്പ് ഫോളോ വളരെ കൃത്യമായിട്ട് നിർവഹിച്ച Global Expansion Team, full form അതുണ്ട, Global Expansion Team member Mister Davis and Bini, അവർക്ക് ആ, ഞങ്ങൾ ഹൃദയം നിറഞ്ഞ കൺഗ്രാറ്റുലേഷൻസ് അറിയിക്കുക. അപ്പൊ അതുകൊണ്ട് നമുക്ക് പ്രഖ്യാപനം മൂന്നാം സ്ഥാനമാണ് ആദ്യം പ്രഖ്യാപിക്കേണ്ടത്, മൂന്നാം സ്ഥാനം. അപ്പൊ അതില് എന്താ സംഭവിച്ചതെന്നറിയോ? ഇതിന്റെ റൂൾസ് ഉണ്ടായിരുന്നു. വെയിറ്റ് ലോസ് ചാലഞ്ചിൽ പങ്കെടുത്ത് ഈ ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങളിൽ അവിടെയുള്ള പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ, അതില് ഒരേ വെയിറ്റ് വന്നാൽ കണ്ടീഷൻ വെച്ചിരുന്നു ഇല്ലേ? അത് പറഞ്ഞിരുന്നില്ല. ആ. വന്നാൽ അവരുടെ വെയിറ്റ് നോക്കും. ഈക്വൽ ആണെങ്കിൽ അവരുടെ അന്നത്തെ ഫാറ്റ് പെർസെൻറ്റേജും വെയിറ്റ് ലോസ് ചാലഞ്ചിന് ശേഷമുള്ള ഫാറ്റ് പെർസെൻറ്റേജ്, ഫാറ്റ് ലോസിൽ എത്രയും കൂടി കുറഞ്ഞിട്ട് നോക്കിയിട്ട് അതിലെ ഔദ്യോഗികമായിട്ട് ആ സ്ഥാനക്കാരെ തിരഞ്ഞെടുക്കും. അങ്ങനെ ഒന്നും രണ്ടും മൂന്നും ഓരോ സമ്മാനം കൊടുക്കാൻ നമ്മുടെ ബഡ്ജറ്റ് അനുവദിക്കുന്നുള്ളൂ. അറിയാം നിങ്ങൾക്ക്, ഇതിൽ മത്സരിച്ചവരെല്ലാം കോൺട്രിബ്യൂട്ട് ചെയ്ത ആ ഫണ്ട് തന്നെയാണ് ഇതിന്റെ പാരിതോഷികമായിട്ട് നമ്മൾ കൊടുക്കുന്നത്, ശരിയല്ലേ? അപ്പൊ അതുകൊണ്ട് ആ, അതില് അവരാ മുന്നേറ്റം അതിഗംഭീരമായിട്ട് നടത്തി. പക്ഷെ ആ ഫാറ്റ് ലോസിന് ചില കുറവുകൾ വന്നു. അപ്പോൾ ആ മൂന്ന് സ്ഥാനത്തില് വെയിറ്റ് നോക്കി കഴിഞ്ഞപ്പോ അഞ്ച് കിലോ വീതം കുറച്ച മൂന്ന് പേരുണ്ടായിരുന്നു. ആ പേര് വായിക്കട്ടെ. അതിൽ മാജിദ, മാജിദ ഇവിടെ ഉണ്ടോ?
ആ മുജിദ, മുജിദ, മുജിദ ഉണ്ട്, ഇതിലുണ്ട്. ആ ഓക്കെ, കൈയ്യടി കൊടുത്താ നിങ്ങള്. നൈന ഫൈവ് കെ ജി ഉണ്ട്. Super, congratulations. പിന്നെ ഒരാളുണ്ട് Jineesh, Jineesh five K G. അപ്പൊ അതില് ഈ ഫാറ്റ്, ഇവരുടെ ഫാറ്റ് പെർസെൻറ്റേജും കൂടി ചെക്ക് ചെയ്തപ്പോ ഫാറ്റ് ലോസ് നന്നായി കുറവ് വരുത്തിയിട്ടുള്ള ജിനീഷിന് ആ മൂന്നാം സ്ഥാനം പോയി. ഓക്കെ, കിട്ടി. അപ്പൊ അതുകൊണ്ട് അവരെല്ലാവരും ആ മത്സരത്തിന് എന്താ ഇഞ്ചോടിഞ്ച് പോരാട്ടം, അതായത് ഫോട്ടോ ഫിനിഷിങ്ങിന് ഒടുവിലാണ് ഇത് കണ്ടെത്താൻ പറ്റിയത്. ജഡ്ജസ് അതിന്റെ ക്യാമറയൊക്കെ ഒരുക്കി നിർത്തിയിട്ട് നമ്മൾ ചില ആ, തീരുമാനങ്ങൾ അങ്ങനെ എടുക്കില്ലേ, ആ എന്താ പറയുക, ഫോട്ടോ ഫിനിഷിങ് അതിനാ പറഞ്ഞത്. അതൊക്കെ എക്സ്റേ ഒക്കെ എടുത്തിട്ടാണ് ഈ സംഭവം കണ്ടുപിടിച്ചേക്കുന്നത്. അപ്പൊ അതിന് ആ കോച്ചസിനെ അഭിനന്ദിക്കുന്നു. നിങ്ങൾക്ക് ആ, ഹൃദയംഗമമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. രണ്ടാം സമ്മാനം, രണ്ടാം സമ്മാനം ജേതാവ് ആരായിരിക്കും? ഗസ്, എനി ഗസ്? ഫാൻസ് ഉണ്ടോ നോട്ടെ, ഫാൻസ് അസോസിയേഷൻ ആയിട്ടില്ല, അടുത്ത പ്രാവശ്യം ആവുമായിരിക്കും. ഉം. അപ്പൊ അതുകൊണ്ട് അഞ്ച് നാനൂറ് കുറച്ച ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് കുറച്ച ടോട്ടൽ അവർ റിസൾട്ട് ഇവിടെ പറഞ്ഞു പറഞ്ഞു പതിമൂന്ന് കിലോ വെയിറ്റ് ലോസ് ചെയ്ത ബിബിത. Are you ready? തീ പാറുന്ന പോരാട്ടം, തീ പാറുന്ന പോരാട്ടം. പൊറുതികേട് കൊണ്ട് വന്ന് ഭാരം കുറച്ചാണ്. അവ first prize winner seven point four K G excitement രണ്ടു വാക്ക്.
ബെൽറ്റിന്റെ നീളം കുറഞ്ഞു, അതിന് കുറച്ച് പൈസ മുടക്കുന്നുണ്ട്. ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. സന്തോഷം കൊണ്ട് പറയാൻ വാചകങ്ങളില്ല.
ഏയ് പുള്ളി ക്ലബിൽ വന്നല്ല വെയിറ്റ് കുറച്ച്, കോഴിക്കോട് ഇരുന്ന് വെയിറ്റ് കുറച്ച്. ഫോളോ അപ്പ് ചെയ്ത് ഫോളോ അപ്പ് ഇന്ന് ചെക്ക് ചെയ്യാനും കോഴിക്കോട് വന്ന ആളാണ്. ഫസ്റ്റത്തെ ചെക്ക് ചെയ്യാനും കോഴിക്കോട് നിന്ന് വന്നത്, ഇന്നിപ്പോൾ കോഴിക്കോട് നിന്ന് വന്നത്. അപ്പോൾ നമ്മൾ ഫോണിൽ കൂടെ തന്നെ ഫോളോ അപ്പ് കൊടുത്താണ് ആളെ ഈ കോലത്തിലാക്കിയെടുത്തത്. നമ്മൾ പറയുന്നതെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് റിസൾട്ട് കിട്ടിയത്. നിങ്ങളെല്ലാവരും അവരവരുടെ കോച്ച് പറയുന്നത് കൃത്യമായിട്ട് പാലിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇങ്ങനെ ഒരു കപ്പ് മേടിക്കാം. ഫസ്റ്റ് പ്രൈസ് എല്ലാവർക്കും കിട്ടും. ഓക്കെ.
അങ്ങനെ വെയിറ്റ് ലോസ് ചലഞ്ച് കഴിഞ്ഞു. സുനീർ ടൈറ്റിൽ വിന്നറായി. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ. വെയിറ്റ് ലോസ് ചെയ്തവർക്കും വെയിറ്റ് ലോസ് ചെയ്യാത്തവർക്കും സമ്മാനം നേടിയവർക്കും പ്രോത്സാഹന സമ്മാനം കിട്ടിയവർക്കും എല്ലാവർക്കും ഹാപ്പി ആയിട്ടിരിക്കട്ടെ, അടിപൊളിയായിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഞാൻ ഹരീഷ്, ബൈ.